ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ ഞാൻ ഇന്നൊരു ചെറിയൊരു ഇൻഫർമേഷൻ തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കേൾക്കുന്നുണ്ടോയെന്നറിയില്ല. അപ്പോൾ വെളിയിൽ നല്ല മഴക്കാറും അങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് ഞാൻ ഉള്ളിൽ വന്നിട്ട് വീഡിയോ എടുക്കുന്നത് കേട്ടോ. ജസ്റ്റ് അപ്പോൾ വേറൊന്നുമല്ല, നമ്മുടെ YouTube ഇൻ്റെ കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ YouTube ഇൽ ഞാൻ ഡയറക്റ്റായിട്ട് നമ്മുടെ സബ്ജക്റ്റിലേക്ക് വരികയാണ്. അപ്പോൾ YouTube ഇൽ എന്താ പറയുക, നമ്മുടെ ഫാമിലി വ്ളോഗാണ്. എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ള ഉള്ളവർക്കൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ വീഡിയോ കയറുന്നത് തന്നെ ആരോ പറഞ്ഞ പോലെയാണ്. കാരണം ഇന്ന് YouTube തുറന്നാൽ എല്ലാവർക്കും എന്താ പറയുക, YouTube ഇൽ എന്താ നടക്കുന്നതെന്ന് ഇന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം അങ്ങനെ ഒരു സംഭവങ്ങളൊക്കെയാണ് ഇന്ന് നടക്കുന്നത്. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് എല്ലാവർക്കും കേൾക്കാനും കാണാനൊക്കെ ഇഷ്ടം. അപ്പം അങ്ങനെയുള്ള എന്താ പറയുക, അടുത്ത വീട്ടിൽ എന്ത് നടക്കുന്നു എന്നൊക്കെ കാണാൻ വേണ്ടിയിട്ടുള്ള ഇഷ്ടമുള്ള ഞാനുൾപ്പെടെ എന്നെ തന്നെ കൂടെയാണ് ഞാൻ പറയുന്നത് വെച്ചോ. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോസാണ് എല്ലാവർക്കും കാണാൻ താല്പര്യം. അങ്ങനെയുള്ള വീഡിയോസാണ് കയറുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളെ പോലുള്ള ചെറിയ ചെറിയ യൂട്യൂബർമാർ ഇതുപോലെ ഫാമിലി വ്ളോഗൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് എന്തോ ഒരു ഭാഗ്യത്തിന് കയറുകയാണ് ഇപ്പം. അപ്പോൾ അതിൽ അതിനെ പറ്റിയിട്ട് ചെറിയൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ അതിൽ എൻ്റെ മോണിറ്റൈസേഷനായ ചാനലാണ്, കണ്ടാൽ എല്ലാവർക്കും അറിയാൻ പറ്റുമായിരിക്കും. അപ്പോൾ അതിൽ ഡോളർ കയറുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഡോളർ കുറയുന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് രണ്ട് മൂന്ന് തവണ ഇതുപോലെ ഒരു അനുഭവം വന്നു. അപ്പോൾ എനിക്ക് മുമ്പൊരു അത് കുറഞ്ഞാൽ കൂടി ചെറുതായിട്ട് കയറുന്നുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഇന്നാളൊരു കുറച്ച് തന്നെയാണ് കയറുന്നുള്ളൂ. എങ്കിൽ കൂടി അത് എനിക്കൊക്കെ അത് വലിയ കാര്യമാണ് കേട്ടോ. അപ്പം അത് കുറച്ച് മിസ്സായിട്ട് അത് ഇല്ലാണ്ടായിട്ട് പോവുകയാണ്. അപ്പം അതെന്താ കുറഞ്ഞു വരുന്നതിൻ്റെ കാരണം എന്ന് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറയാം. കയറുന്നതേ ആരോ പറഞ്ഞ പോലെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഇത്രയും ഡോളറൊക്കെ കുറയാന്ന് വെച്ചാൽ ഭയങ്കര സങ്കടമായിട്ടാണ്. അപ്പം ഞാനിതുപോലെ YouTube കോർണർ കോർണർ എന്നുള്ളൊരു ചാനലുണ്ടല്ലോ, നമ്മുടെ മോണിറ്റൈസേഷൻ ആക്കി തന്ന ഒരു വ്യക്തിയാണ് അയാൾ. അപ്പോൾ ആളുടെ അടുത്ത് ആള് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളുടെ വീഡിയോ ഞാൻ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത് ഡോളർ അത് പിന്നീട് വേറൊരു മാസം ആകുമ്പോൾ ഇരുപത്തെട്ട് ദിവസം കഴിഞ്ഞിട്ട് ആഡ് ആകും എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ എനിക്കത് ഫുള്ളായിട്ടത് എനിക്ക് മനസ്സിലായില്ല. പിന്നെ മനസ്സിലായില്ല എന്ന് മാത്രമല്ല, ഞാൻ നോക്കിയപ്പോൾ അത് എൻ്റെ ആ കുറഞ്ഞു പോയ ഡോളർ ഇന്ന് വരെ അത് എനിക്ക് തിരിച്ച് കിട്ടിയിട്ടില്ല. പിന്നെ ആള് വീഡിയോയിൽ പറയുന്നുണ്ട് ടാക്സ് അങ്ങനെയൊക്കെ പിടിക്കുന്നുള്ളത്. ഒരു രൂപ പോലും കയ്യിൽ കിട്ടിയിട്ടില്ല. അപ്പോഴേക്കിനും ഇതുപോലെ ഡോളർ എന്താ പറയാ ടാക്സ് ആയിട്ട് പിടിക്കുന്നൊക്കെയാണ് പറയണത്. അപ്പൊ ഇഷ്ടംപോലെ ഡോളർ അതുപോലെ ഇതൊന്ന് വിഡ്രോ ചെയ്യണവരൊക്കെ ഉണ്ടാവുമല്ലോ, ഇഷ്ടംപോലെ യൂട്യൂബേഴ്സ് ഉണ്ട്. അപ്പൊ അറിയുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു കുഞ്ഞു റിക്വസ്റ്റ് കമൻസ് ആയിട്ട് രേഖപ്പെടുത്തിയാലും മതി, അല്ലെങ്കിൽ ഒരു വീഡിയോ ചെയ്താലും മതി എന്ന് തോന്നണു. പിന്നെ YouTube ഇൽ ഇപ്പോൾ വിജയിക്കാൻ പറ്റിയ ഒരു കണ്ടന്റ് എന്താണെന്ന് വെച്ചാൽ എല്ലാവരും YouTube ചാനൽ തുടങ്ങിക്കോളൂ. കണ്ടന്റ് എന്താണെന്ന് വെച്ചാൽ റിയാക്ഷൻ വീഡിയോ. റിയാക്ഷൻ വീഡിയോനെ മോശമാക്കിയിട്ടല്ല കേട്ടോ പറയണത്. എന്താ അങ്ങനെ പറയണെന്ന് വെച്ചാൽ ഇഷ്ടം പോലെ കണ്ടന്റ് ഉണ്ട്, ഇഷ്ടം പോലെ കണ്ടന്റ് ഉണ്ട്. റിയാക്ഷൻ വീഡിയോസിനാണ് ഇപ്പോൾ ഒരുപാട് കണ്ടന്റ് ഉള്ളത്. എന്താ വെച്ചാൽ റീസെന്റ്ലി നടക്കണ കാര്യങ്ങളൊക്കെ നമുക്ക് എടുത്തിടാലോ, അത് തന്നെയാണ് കേട്ടോ കാരണം. അല്ലാതെ ഇപ്പം മുമ്പ് ചെയ്തിട്ടുള്ള ഫാമിലി വ്ളോഗേഴ്സിന്റെ വീഡിയോസൊക്കെ കയറുന്ന കയറുന്നുണ്ട്. അല്ലാതെ ഇപ്പോൾ ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഏറ്റവും പെട്ടെന്ന് മോണിറ്റൈസേഷൻ മോണിറ്റൈസേഷൻ ആവാനും റീച്ച് കൂടാനൊക്കെ നമുക്ക് നമ്മുടെ ഈ ഒരു കണ്ടന്റ് തിരഞ്ഞെടുത്താൽ മതിയാവും കേട്ടോ. ഞാനിപ്പോൾ എന്താ അതാണ് ഞാൻ മനസ്സിലാക്കിയത്തോളം മനസ്സിലാക്കിയിടത്തോളം എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ മുമ്പ് കയറിക്കൊണ്ടിരിക്കുന്നവരുടെ വീഡിയോസൊക്കെ കയറുന്നുണ്ട്. അതിപ്പോൾ ഫാമിലി വ്ളോഗായാലും ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ആൾക്കാരെയൊക്കെ വീഡിയോസ് കയറുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ചെറുതായിട്ട് ബിഗിനേഴ്സായിട്ട് വരുന്നവരൊക്കെ ഫാമിലി വീഡിയോ ആയിട്ടാണ് വരുന്നത്, ഫാമിലി വ്ളോഗൊക്കെ ആയിട്ടാണ് ചാനൽ തുടങ്ങണമെന്ന് വെച്ചാൽ ഡൗൺ ആയിരിക്കും. കാരണം ഇപ്പോൾ നമ്മൾ YouTube ചാനലിൽ നടക്കണത് എന്താണെന്നൊന്ന് കണ്ണോടിച്ചാൽ അറിയാൻ പറ്റും എങ്ങനെയൊക്കെയാണ് വീഡിയോസിൻ്റെ അവസ്ഥ, ഫാമിലി വ്ളോഗ് ചെയ്യണവരുടെ അവസ്ഥയും പിന്നെന്താ റിയാക്ഷൻ വീഡിയോ ചെയ്യണവരുടെ അവസ്ഥയൊക്കെ എങ്ങനെയാണ് എന്നുള്ളത് സെർച്ച് ചെയ്താൽ മതിയാവും. എന്നിട്ട് മാത്രമേ YouTube ചാനലിൽ ഏതാ കണ്ടന്റ് എന്ന് നമ്മൾ ചൂസ് ചെയ്താൽ മതി കേട്ടോ. എൻ്റെ അനുഭവം കൊണ്ട് പറയാണ്. കാരണം എൻ്റെ വീഡിയോസൊക്കെ കുക്കിംഗ് വീഡിയോ ആയിരുന്നു ഞാൻ ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫാമിലിയിൽ നമ്മൾ ട്രാവൽ പോവുക അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരുവിധം തരക്കേടില്ലാണ്ട് കയറിക്കൊണ്ടിരുന്നതായിരുന്നു. അപ്പോൾ ഇത്രയ്ക്ക് റിയാക്ഷൻ വീഡിയോ ചെയ്യണ ആൾക്കാരുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ ഫോൺ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ YouTube YouTube തുറന്നിട്ടുണ്ടെങ്കിൽ മൊത്തം കൂടുതലും ഈ ഫാമിലി വ്ളോഗേഴ്സിനെക്കാളൊക്കെ എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ പറഞ്ഞ പോലെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഒരുപാട് അവർക്ക് വ്യൂസും ഉണ്ട് കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ അവർക്ക് വ്യൂസ് ഉണ്ട്. നമ്മുടെ ഫാമിലി വ്ളോഗേഴ്സിനെ താരതമ്യം ചെയ്യുമ്പോൾ അവർക്കാണ് ഇപ്പോൾ കൂടുതൽ ആയിട്ട് വ്യൂസ് കയറുന്നത്. അപ്പോൾ റീസെൻ്റ്ലി കണ്ടന്റ് ആയതുകൊണ്ട് തന്നെയാണ് അത്ര അത് കയറുന്നത്. അത് അവരെ ഒരിക്കലും കുറ്റം പറയില്ല. കാരണം ഞാനും ഇടയ്ക്ക് ഇതുപോലെ അഭിപ്രായങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട് അത് റിയാക്ഷൻ വീഡിയോ എന്നാണ് പറയണത്. എങ്കിൽ കൂടി ആ വീഡിയോസൊക്കെ എനിക്കും കയറിയിട്ടുണ്ട്. അത് അത് വിചാരിച്ച് നമ്മൾ നമ്മുടെ കണ്ടന്റ് മറക്കാൻ പാടില്ല. ഏതാണോ കണ്ടന്റ് അതിന് എന്താ പ്രാധാന്യം കൊടുക്കണം. പിന്നെ കണ്ടന്റ് വിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് അതും പ്രശ്നമായിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ മെയിനായിട്ട് ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ ഡോളർ കുറവാണതിൻ്റെ കാരണം എനിക്ക് അറിയണില്ല കേട്ടോ.
അപ്പോൾ അതുപോലെ നമ്മൾ മെയിൽ മെയിൽ വന്നിട്ടില്ല, ബാങ്ക് ഡീറ്റെയിൽ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള മെയിൽ എനിക്ക് വന്നിട്ടില്ല. നൂറ് ഡോളർ ആവാനാകുമ്പോൾ വരുന്നതാണ്. ഞാനൊക്കെ ആദ്യമായിട്ടാണ് എന്താ പറയുക ഡോളറ് എന്താ പറയുക വിഡ്രോ ചെയ്യാൻ പോണത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട് എനിക്ക്. അപ്പം നിങ്ങൾ അറിയണവരെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരാം. ഒരു ചെറിയ റിക്വസ്റ്റാണ്, നമ്മൾ ആദ്യമായിട്ടാണല്ലോ, ശിശുവാണ്, അപ്പോൾ സോറി ശിശുവാണ്, അപ്പോൾ അതൊന്ന് പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ നന്നായിരുന്നു. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. കാരണം നമുക്ക് അറിയാവുന്നത് ഈ YouTube കോർണർ ആ ആളെയാണ്. ആളുടെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് കുറയണതിൻ്റെ കാരണം എന്താണെന്ന് മനസ്സിലായി. പക്ഷെ അത് ആഡ് ആയിട്ടില്ല, കുറഞ്ഞത് എനിക്ക് ആഡ് ആയിട്ടേ ഇല്ല ഇതുവരെ. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരും കമൻസ് അറിയിക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ കാരണം അറിയാവുന്നവരും കമൻസ് അറിയിക്കുക. അപ്പം അത്രയൊക്കെയുള്ളൂ എനിക്ക് പറയാനായിട്ടുള്ളത്. അപ്പോൾ YouTube ചാനലിൻ്റെ അവസ്ഥ ഇപ്പോൾ വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുക കലഹം, പിന്നെ തെറി, അതിന് മറുപടി, അങ്ങനെയൊക്കെ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ നമ്മുടെ ചെറിയ ചെറിയ വീഡിയോസ് ഇങ്ങനെ എന്താ പറയുക ഫാമിലി വ്ളോഗ് ഇങ്ങനെ കയറിയിട്ട് അതൊന്ന് കുറയാന്ന് വെച്ചാൽ ഭയങ്കര സങ്കടമാണ്. അപ്പം അതുകൊണ്ട് അത് ഞാൻ നിങ്ങളോട് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം നമ്മുടെ ചാനലും ഞങ്ങളുടെ ഈ ചെറിയ ചെറിയ യൂട്യൂബർമാരുടെ വീഡിയോസൊക്കെ ഒന്ന് കാണുക കേട്ടോ. നല്ല നല്ല വീഡിയോസാണ് ഇടുന്നത്. പക്ഷെ ആർക്കും അതൊന്നും കാണാൻ സമയമില്ലാത്തതുകൊണ്ടാണ് അവരൊക്കെ വേറെ വീഡിയോസിൻ്റെ പുറത്ത് പുറകെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളെ പോലെയുള്ള ചെറിയ ചെറിയ യൂട്യൂബേഴ്സിനെയൊക്കെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക, എങ്കിൽ മാത്രമാണ് കൂടുതൽ കൂടുതൽ ഞങ്ങൾക്ക് മുന്നോട്ടൊക്കെ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ, അത് പറയാനായിട്ട് വന്നാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ കമൻസ് അറിയിക്കുക കേട്ടോ. ഇതുപോലെ പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ ബിഗിനേഴ്സിനൊക്കെ അങ്ങനെ പ്രോബ്ലംസ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ.